പിന്നെ ഈ വീട് എന്ന് പറഞ്ഞാൽ ഇന്ന കല്യാണം കഴിച്ചിട്ട് പിന്നെ അയാളൊരു പിന്നെ ഞാനും അയാളും 40 വയസ്സിന്റെ മാറ്റമുണ്ട്. ഇന്ന കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് 28 വയസ്സും അയാൾ സാമ്പത്തികമായിട്ട് കൊടുക്കാനില്ലാത്ത കാരണം കൊണ്ട് പിന്നെ എന്താ അങ്ങനെ ഒരാളെ ഞങ്ങൾക്ക് കെട്ടേണ്ടി വന്നു. അപ്പൊ അന്ന് 3 സെന്റ് സ്ഥലം അയാൾ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പിന്നെ കുട്ടികളൊന്നും അങ്ങനെ പോട്ടെ, അയാളെ നമുക്ക് ഇതിലേക്ക് വലിച്ചു കേൾക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്റെ നാട്ടുകാരും പറഞ്ഞു വെറുതെ വിടാൻ പറ്റില്ല എന്നിട്ട് ഇവിടെ നിന്നല്ല, കുറച്ച് അപ്പുറം കുറച്ച് ദൂരെയാണ്, അക്കരപ്പുറം സ്ഥലത്ത് വീട് സ്ഥലം അയാളെ പേരിക്കുന്ന എല്ലാതും. അപ്പൊ അവിടെ ഒരു 2 സെന്റ് അന്ന് എന്റെ പേർക്ക് ഉണ്ടായിരുന്നു അതില്. കാരണം ഇങ്ങനെ നിക്കാതെ കഴിക്കുമ്പോൾ അതിൽ ലംഘനം ഇതിൽ വെച്ചിരുന്നു. അപ്പൊ അതിന് പകരമായിട്ട് എന്റെ നാട്ടിൽ 3 സെന്റ് ഇത് ചായ്പായിരുന്നു. ചായ്പ് എന്ന് പറഞ്ഞാൽ അറിയാലല്ലേ നിങ്ങൾക്ക്? ചായ്പ് അറിയില്ല എന്താന്ന്?
ഓലപ്പര.
അതായിരുന്നു. അത് തട്ടിപ്പൊളിച്ച് എൻ്റെ നാട്ടുകാർ, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരും ഞാൻ തൊഴിലുറപ്പെടുത്ത പൈസയും ജോലി അല്ലാതെ തൊഴിലെടുത്ത പൈസയൊക്കെ പാടെ കൂടിയിട്ട് 2 കൊല്ലം ഞാൻ തേക്കാതെ വീട്ടിലിരുന്നിട്ടുണ്ട്. ഇപ്പൊ തേച്ച്. അന്ന് ഞാൻ ഈ വീട് വെക്കുമ്പോൾ സമയത്താണ് ഗവൺമെന്റിന് അത്രയും പൈസ അല്ല, അപ്പൊ ഉണ്ട് പഞ്ചായത്തിൽ അത്രയും പൈസ അല്ല. അന്ന് ഇപ്പൊ 4 ലക്ഷം, അന്ന് 75. പക്ഷെ ഞാൻ അന്ന് അതിന് ശ്രമിക്കാതിരുന്നത് എന്താ വെച്ചാല് എനിക്ക് അതിന് ശ്രമിക്കാൻ വേണ്ടി ഞാൻ തുനിഞ്ഞപ്പോ അവർ പറഞ്ഞു അതൊക്കെ നെസി എന്നാണ് അധികം ആൾക്കാരെന്നെ വിളിക്കുക, നെസിത്ത അല്ലെങ്കിൽ നെസി നെസി അതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിലേറെ നല്ലത് ഞങ്ങളെല്ലാവരും കൂടി കരുത്തരാം നിനക്ക്. എന്നിട്ട് പിന്നീട് നീ ചോദിച്ചോണ്ട് പറഞ്ഞു. പിന്നീട് കിട്ടിയെന്ന് ചോദിച്ചാൽ പിന്നീട് ഞാനതിന് നിന്നിട്ടില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് കിട്ടിയില്ല, പിന്നെ നമ്മൾ എന്തിനാ ഇല്ലാത്തവർക്ക് കൊടുത്തോട്ടെ, ഇല്ലാത്ത ആൾക്കാർക്ക് കിട്ടിക്കോട്ടെ, നമ്മളിത് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണം വേണം തോന്നുന്നത് നമ്മളൊരു ഇതല്ലല്ലോ, അപ്പൊ ഇല്ലാത്തവർക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ അങ്ങനെ ചെയ്തു. ഒരുപാട് ഓടി നടന്ന് പ്രണയിച്ചിട്ടുണ്ട്. പക്ഷെ പ്രണയിച്ചത് കൊണ്ടും പെൺകുട്ടികളെന്ന് മാത്രം.
ആണോ?
അതാണ് ട്രാൻസ്മെൻ എന്ന് പറഞ്ഞത്. ശരീരം പെണ്ണിന്റെയും ഹോർമോൺ ആൻഡ് ചേഞ്ചസ് ആണിൻ്റെതും.
ആണല്ലേ.
അല്ല, അപ്പോൾ പിന്നെ അങ്ങനെ കല്യാണത്തിന് സമ്മതിച്ചത്, കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ, അതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നിങ്ങൾ ചോദിക്കണം, കാരണം അത് ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലൊരു ഇമ്പോർട്ടന്റ് ഉണ്ട്, അതൊരു വാല്യൂ ഉള്ള ചോദ്യമാണ്. ഇപ്പോഴാണ് ചോദ്യത്തിന് വാല്യൂ വന്നത്. അത് എന്ന് ചോദിച്ചാല് ഒരു കുട്ടിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ ഈ ശ്രൈണത മാറുമെന്ന് കരുതി അതുപോലെ ഒരുപാട് സൈക്യാട്രിസ്റ്റിനെ പോയി കണ്ടു, വേറെ മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ നോക്കി. പക്ഷെ ഞാനൊരു ട്രാൻസ്മെന്റ് ആണെങ്കിലും ഒക്കെ എനിക്ക് പ്രേതം കൂടി അത് പറയും, ഇത്രയും ട്രാൻസ്മെന്റ് ഉണ്ടാകുമ്പോൾ അതല്ലല്ലോ. പിന്നെ സൈക്യാട്രിസ്റ്റ് അവയർനെസ് ഇല്ല എന്ന് ഞാൻ പറയില്ല, ഒരുപാട് ഞാൻ അതിനൊക്കെ എതിരല്ല, നോക്കി അതൊന്നും ശരിയല്ല. അപ്പൊ എല്ലാവരും പറയും കുട്ടിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ അവിടെ നമ്മളെ ജീവിതം ഫൈലായതാണ്. അപ്പൊ വാപ്പ മരിച്ചു, അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ വന്നു. പിന്നെ അയാളും തന്നെ ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അയാളെ നമ്മൾ തീരെ വലിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രായ ഒരാളായപ്പോ അപ്പൊ അവിടെ നമ്മൾ ഇതറിഞ്ഞിട്ടും ഞാനൊരു കുട്ടി ഉണ്ടായാൽ ശരിയാവുമെന്ന് കരുതിയിട്ടാണ്, അല്ലാതെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ല. മാറ്റിയെടുക്കാൻ കഴിയുന്ന, പക്ഷെ ഒരിക്കലും മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലായി.
അല്ല, അവിടെ എന്തൊരു കുഴപ്പമുണ്ടല്ലോ. പ്രായമുള്ള ആളെന്ന് അപ്പോൾ കുട്ടി എങ്ങനെ ഉണ്ടാവുക? 40 വയസ്സ് വ്യത്യാസം എന്തോ പറഞ്ഞ നേരത്തെ.
40 വയസ്സ് വ്യത്യാസം ആൾക്ക് നല്ല യൗവനമായി തോന്നിച്ചിരുന്നു. കാരണം എനിക്ക് 28 വയസ്സും അയാൾക്ക് 63. അപ്പൊ 40 വയസ്സിന് ഡിഫറൻസ് തന്നെയല്ലേ? അല്ല ഞാൻ കൂട്ടിയെടുത്ത് വയസ്സോ വയസ്സ് 35, 5 വയസ്സിന്റെ കുറവേ ഉള്ളൂല്ലോ.
35. ആ.
അപ്പോ എന്തായാലും അയാൾ നല്ലൊരു 63 വയസ്സായ ആളെ മാതിരി തോന്നുക, നല്ലൊരു ഒരു ഇപ്പൊ നിങ്ങളെയൊക്കെ ഒരു പ്രായം തന്നെ തോന്നിക്കുക, യുവത്വം. അതെ അതെ അതെ, അങ്ങനെ തോന്നിച്ചിരുന്നത്. അയാൾക്ക് എന്താ കുട്ടികളില്ലായിരിക്കണു, അയാൾക്ക് കുട്ടികളില്ലാത്ത കേടൊന്നും ഉണ്ടായില്ല.